നമസ്കാരം. പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവം പോലും വിശ്രമിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന രാജ്യത്തേക്ക് മുഖ്യമന്ത്രിക്ക് വിശ്രമിക്കാൻ പോയാൽ എന്താണ് എന്ന് പറഞ്ഞ മുൻമന്ത്രി എ കെ ബാലൻ അറിഞ്ഞായിരുന്നോ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ആറു മാസമായി, എന്തേ കൊടുക്കാൻ പറ്റാത്തത്? രാവും പകലും ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് അവശരായി വിശ്രമിക്കാൻ പോയവരും സംസ്ഥാനത്തെ ഉന്നതങ്ങളിൽ എത്തിക്കാൻ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും ക്ഷേമ പെൻഷൻ മുടങ്ങിയത് അറിഞ്ഞില്ലായിരിക്കും അല്ലേ? മരുന്ന് വാങ്ങാൻ പോലും കാശില്ലാതെ ഗതികെട്ട് മീൻചട്ടിയുമായി റോഡിലിറങ്ങി തെണ്ടാൻ മറിയക്കുട്ടി ഇനി ഇറങ്ങുമ്പോൾ സർക്കാരിനെ കരുതേച്ച് കാണിക്കാൻ വേണ്ടിയുള്ള അടവാണെന്ന് പറഞ്ഞ ആരും ഇനി ആക്ഷേപിക്കരുത്. ധനമന്ത്രി ബാലഗോപാലിന്റെ നെഞ്ചുവേദന വെറുതെ വന്നതല്ല. ക്ഷേമ പെൻഷൻകാരും K S R T C തൊഴിലാളികളും കുടുംബങ്ങളും കണ്ണീരോടെ പ്രാഗിയിട്ടായിരിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ധനമന്ത്രി ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വിശ്രമത്തിലാണ്. മുഖ്യമന്ത്രിയാകട്ടെ വിനോദത്തിനും വിശ്രമത്തിനും വിദേശത്ത് പോയിരിക്കുകയാണ്. ടൂർ ദിനങ്ങൾ പ്രത്യേക സാഹചര്യത്തിൽ വെട്ടിക്കുറച്ചിട്ടുണ്ടെന്നാണ് പുതിയ വിവരം. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വിദേശ ടൂർ കഴിഞ്ഞ് എത്തിയിട്ടേ ഉള്ളൂ. പൊതുമരാമത്ത് മന്ത്രിയുടെ വിദേശ ടൂർ ഇതുവരെ തീർന്നിട്ടില്ല. ബാക്കി മന്ത്രിമാരെല്ലാം നല്ല തിരക്കിലായതിനാൽ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വദേശത്തും വിദേശത്തുമൊക്കെ വിനോദത്തിനും വിശ്രമത്തിനും പോകുന്നതിൽ ആർക്കും പരാതിയോ പരിഭവമോ ഇല്ല. തിരഞ്ഞെടുത്ത് വിട്ടതല്ലേ, അപ്പോൾ ശിക്ഷ എന്നോണം അനുഭവിക്കുകയേ നിവൃത്തിയുള്ളൂ എന്നാണ് ഒരു ക്ഷേമ പെൻഷൻകാരന്റെ അഭിപ്രായം. എങ്ങോട്ട് പോയാലും പാവപ്പെട്ടവന്റെ പെൻഷൻ തരാനുള്ള മനസ്സ് കാണിക്കണം. അവർ സുഖിക്കുമ്പോൾ ഇവിടെ മരുന്നിനും ഭക്ഷണത്തിനും കാശില്ലാതെ ജീവിതത്തിന്റെ അവസാന നാളുകളിൽ ഭിക്ഷക്കാരെ പോലെ ജീവിക്കേണ്ട അവസ്ഥയിലാണ് പെൻഷൻകാർ. ദിനം പ്രതി രണ്ടുപേർ എന്ന നിരക്കിൽ കെ എസ് ആർ ടി സിയിൽ ജീവനക്കാർ മരണപ്പെടുകയാണ്. ആത്മഹത്യകളും ഹൃദയ സംബന്ധമായ രോഗങ്ങളും മൂലമാണ് കൂടുതലും മരണങ്ങൾ സംഭവിക്കുന്നത്. ഇതിന്റെ എല്ലാം കാരണം ശമ്പളം എന്ന ഒറ്റ ചിന്തയാണെന്ന് പറയാതെ വയ്യ. സർക്കാർ വാങ്ങിക്കൂട്ടുന്ന ശാപങ്ങൾക്ക് ഒരു കണക്കുമില്ല. അതിന്റെ എല്ലാം ഭവിഷ്യത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. പ്രളയമായോ വരൾച്ചയായോ സൂര്യതാപമായോ ഒക്കെ എത്തുമെന്ന് പ്രതീക്ഷിച്ചേ മതിയാകൂ. പാവപ്പെട്ട മനുഷ്യരെ അത്രയും ദ്രോഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. സുഖവാസത്തിന് പോയ മുഖ്യമന്ത്രിയോ മരുമകൻ മന്ത്രിയോ ചിന്തിച്ചില്ല തങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്തെ ജനങ്ങൾ ക്ഷേമ പെൻഷൻ കിട്ടാതെ ദാരിദ്ര്യത്തിലാണെന്ന്. പക്ഷെ ധൂർത്തിനൊരു കുറവും ഉണ്ടായിട്ടില്ല. വിദേശയാത്രകളെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ കൂടിയായ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് എപ്പോഴും മൗനമാണ്. വിദേശ സന്ദർശനങ്ങളുടെ നിയമസഭാ ചോദ്യത്തിന് മൂന്ന് മാസമായിട്ടും റിയാസ് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ടൂറിസം മന്ത്രി എത്ര തവണ വിദേശ സഞ്ചാരം നടത്തി, സന്ദർശിച്ച രാജ്യങ്ങളുടെ പേരും സന്ദർശന തീയതി, താമസിച്ച ഹോട്ടൽ, സന്ദർശനങ്ങൾക്കായി ഖജനാവിൽ നിന്ന് ചെലവഴിച്ച തുക, മന്ത്രിയുടെ കുടുംബാംഗങ്ങൾ വിദേശയാത്രയിൽ അനുഗമിച്ചിരുന്നോ, അവരുടെ ചെലവ് ആരാണ് വഹിച്ചത് എന്നീ ചോദ്യങ്ങൾക്കാണ് മറുപടി ഇതുവരെ ഇല്ലാത്തത്. Tripunithura M L A K ബാബുവാണ് ഈ വർഷം ഫെബ്രുവരി ഒന്നിന് മുഹമ്മദ് റിയാസിനോട് നിയമസഭയിൽ ഈ ചോദ്യം ഉന്നയിച്ചത്. ഒരു വർഷത്തിൽ കുറഞ്ഞത് അഞ്ച് തവണ റിയാസ് വിദേശ സന്ദർശനം നടത്തുന്നുണ്ടെന്നാണ് വിവരം. ഫ്രാൻസ് ഉൾപ്പെടെ പല വിദേശ സന്ദർശനങ്ങളിലും ഭാര്യ വീണ വിജയൻ റിയാസിനെ അനുഗമിച്ചിരുന്നു. രണ്ടു കോടി രൂപ റിയാസിന്റെയും കുടുംബത്തിന്റെയും വിദേശ സന്ദർശനത്തിന് ചെലവായെന്നാണ് സൂചന. ഇതിനുശേഷമാണ് ഇപ്പോൾ വിദേശയാത്ര നടത്തിയിരിക്കുന്നത്. പത്തൊൻപത് ദിവസത്തേക്കാണ് റിയാസിന്റെയും വീണയുടെയും യാത്ര. ദുബായ്ക്ക് പുറമെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും സന്ദർശനം നടത്തും. ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെയും ഭാര്യയുടെയും മരുമകന്റെയും മകളുടെയും കൊച്ചുമകന്റെയും യാത്ര. എന്നിട്ടും യാത്രാ വിവരങ്ങൾ അത്യന്തം രഹസ്യമായി സൂക്ഷിച്ചത് എന്തിനാണെന്നത് മറ്റൊരു ചോദ്യം. നിയമസഭാ ചോദ്യത്തിന് റിയാസ് മറുപടി നൽകാത്തതും വിദേശയാത്രയിലെ ദുരൂഹത അടിമുടി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ എ സി വാങ്ങൽ മഹാമേളയാണ് അടുത്ത ധൂർത്ത്.
കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ എട്ടര ലക്ഷം രൂപയുടെ എ സിയാണ് സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കായി വാങ്ങിയത്. വകുപ്പുകളിലേക്ക് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയുടെ ഫാനുകൾ വാങ്ങാൻ അനുമതിയും നൽകിയിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന പരാതിയെ തുടർന്നാണ് പുതിയ എ സികൾ വാങ്ങിയത്. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി, ധനകാര്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, വിദ്യാഭ്യാസ മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി, കൃഷി സെക്രട്ടറി, കൃഷിമന്ത്രിയുടെ ഓഫീസ്, പൊതുമരാമത്ത് വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി, നിയമവകുപ്പ് അഡീഷണൽ സെക്രട്ടറി, സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി എന്നിവർക്കാണ് പുതിയ എ സി വാങ്ങി നൽകിയത്. സെക്രട്ടേറിയറ്റിൽ മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ഫാനുകളും വാങ്ങുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലെ വിവിധ ഓഫീസുകളിൽ സ്ഥാപിക്കാൻ വാൾമൗണ്ട് ഫാനുകളാണ് വാങ്ങുന്നത്. Additional secretary, special secretary, A I A എസുകാർ, മന്ത്രിമാരുടെ ഓഫീസ് എന്നിവിടങ്ങളിൽ എ സി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വിവിധ വകുപ്പുകളിൽ ഫാനുകളാണ് ആശ്രയം. ചൂട് കൂടിയതോടെയാണ് പുതിയ ഫാനുകൾ വാങ്ങാൻ തീരുമാനിച്ചത്. തുക അനുവദിച്ച ഉത്തരവ് പൊതുഭരണ ഹൗസ് കീപ്പിംഗ് സെല്ലിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഹൈക്കോടതി ജഡ്ജിമാരുടെ ക്ലബ്ബ് നവീകരണത്തിന് പണം അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. ഒന്ന് പോയിന്റ് ഒന്ന് ആറ് കോടിയാണ് അനുവദിച്ചത്. ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിമാരും റിട്ടയർഡ് ജഡ്ജിമാരുമാണ് ക്ലബ്ബ് ഉപയോഗിക്കുന്നത്. വായനാമുറിയും ക്ലബ്ബുമായാണ് ജഡ്ജസ് ലൈസം സജ്ജീകരിച്ചിരിക്കുന്നത്. എറണാകുളം ദിവാൻസ് റോഡിലെ ജഡ്ജസ് റെസിഡൻഷ്യൽ കോംപ്ലക്സിലെ ഫ്ളാറ്റ് ഒന്ന് എ ആണ് ലൈസമായി ഉപയോഗിക്കുന്നത്. പതിനെട്ട് വർഷം കാലപ്പഴക്കമുള്ള ക്ലബ്ബ് നവീകരിക്കാൻ പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി രജിസ്ട്രാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പത്തിന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മാർച്ച് പതിനാറിന് പണം അനുവദിക്കാൻ ധനമന്ത്രി ബാലഗോപാൽ സമ്മതിച്ചു. തുടർന്ന് ഈ മാസം മൂന്നിന് ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഉത്തരവിറങ്ങി. ഇങ്ങനെ ചോദിക്കുന്നവർക്കെല്ലാം മുഖം നോക്കി പണം അനുവദിക്കുന്ന ധനവകുപ്പിന് പാവപ്പെട്ടവന്റെ പിച്ചക്കാശ് നൽകാൻ മടിയാണ്. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിലും ക്ഷേമ പെൻഷൻകാർക്ക് കടുത്ത അവഗണനയാണ് നേരിടേണ്ടി വരുന്നത്. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്ത് ബാലഗോപാലിന്റെ വാഗ്ദാനം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ബാലഗോപാൽ വാഗ്ദാനം ചുരുട്ടി പോക്കറ്റിൽ വെച്ചു. ക്ഷേമ പെൻഷൻ ഈ മാസം വിതരണം ചെയ്യില്ലെന്നാണ് ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആറ് മാസമായി ഉയരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെയുള്ള ക്ഷേമ പെൻഷൻ മാത്രമാണ് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നീ മാസങ്ങളിലെ ക്ഷേമ പെൻഷനാണ് കൊടുക്കാനുള്ളത്. ഈ മാസം കൂടിയാകുമ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആറ് മാസമായി ഉയരും. തൊള്ളായിരം കോടി രൂപയാണ് ഒരു മാസം ക്ഷേമ പെൻഷൻ നൽകാൻ വേണ്ടത്. ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ അയ്യായിരത്തി നാനൂറ് കോടി വേണം. ആയിരത്തി അറുന്നൂറ് രൂപ പ്രതിമാസ ക്ഷേമ പെൻഷൻ ഇനത്തിൽ ഓരോ പെൻഷൻകാർക്കും ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ വീതം സർക്കാർ കൊടുക്കാനുണ്ട്. കൃത്യമായി നികുതികൾ ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന സർക്കാർ അവർക്ക് അർഹതപ്പെട്ട ക്ഷേമ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നത് നീതീകരിക്കാനാവുന്നതല്ല. ഒരു വശത്ത് ആശുപത്രി ചികിത്സയ്ക്ക് ചെലവായ മരുന്ന് മാത്രമല്ല, കുളിക്കാൻ ഉപയോഗിച്ച തോർത്തിന്റെയും കഴിച്ച ഭക്ഷണത്തിന്റെയും വില വരെ ഖജനാവിൽ നിന്ന് കൃത്യമായി പോക്കറ്റിലാക്കുന്ന മന്ത്രിമാർ. മറുവശത്ത് മരുന്ന് വാങ്ങിക്കാൻ പോലും പണമില്ലാതെ ക്ഷേമ പെൻഷൻകാർ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രിക വാഗ്ദാനം. ക്ഷേമ പെൻഷൻ നൂറ് രൂപ പോലും വർദ്ധിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, ആറ് മാസത്തെ കുടിശ്ശികയുമാക്കി രണ്ടാം പിണറായി സർക്കാർ. പ്രകടന പത്രികയൊക്കെ തമാശയായി മാറുന്ന കാലം. ഇതിനിടയിലും സർക്കാരിന്റെ മൂന്നാം വാർഷികം കെങ്കേമമായി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ. ഇത്രയൊക്കെ ചെയ്യുന്ന സർക്കാരിന് ജനം കരുതി വെച്ചിരിക്കുന്ന ഒരു വിശ്രമമുണ്ട്. അഞ്ചു വർഷം തികയുമ്പോൾ അത് ദൈവം വിശ്രമിച്ച പോലുള്ള വിശ്രമമായിരിക്കില്ല, ചെകുത്താന് നൽകുന്ന ശിക്ഷയായിരിക്കും.